പുതിരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം ഇന്ന് നമുക്ക് പത്ത് മിനിറ്റിനുള്ളിൽ തയ്യാറാക്കിയെടുക്കാൻ പറ്റിയിട്ടുള്ള ഗോതമ്പ് പൊടി കൊണ്ടുള്ളൊരു പാലുതിൻ്റെ റെസിപ്പിയാണ് കാണിക്കാൻ പോകുന്നത് നോമ്പ് തുറക്കുന്ന സമയത്ത് തണുപ്പൊന്നും പറ്റാത്തവർക്കും അതുപോലെ തന്നെ തരിക്കഞ്ഞി ഇഷ്ടമില്ലാത്തവർക്കും ഈ ചൂട് സമയത്ത് തരിക്കഞ്ഞേക്കാൾ ഏറ്റവും നല്ലൊരു ഡ്രിങ്കാണ് ഇപ്പം നമ്മൾ ഉണ്ടാക്കി കാണിക്കുന്നത് വെറും രണ്ട് ടേബിൾ സ്പൂൺ ഗോതമ്പ് പൊടി വന്നിട്ടോ ഈ ഒരു റെസിപ്പി ഉണ്ടാക്കാനായിട്ട് രണ്ട് ഗ്ലാസ് വെള്ളം ഒരു പാത്രത്തിലേക്ക് ഒഴിച്ച് കൊടുക്കുന്നുണ്ട് ഇനി ഇതാ നമ്മളൊരു രണ്ട് ടേബിൾ സ്പൂണ് ഗോതമ്പ് പൊടിയാണ് എടുത്തിട്ടുള്ളത് ഇതിലേക്കൊരു കാൽ ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ട് ഈയൊരു മിശ്രിതം നന്നായിട്ടൊന്ന് കട്ടകളൊക്കെ ഒന്ന് അടച്ച് മിക്സാക്കി എടുക്കാം മിക്സാക്കി എടുത്തിട്ടുള്ള ഈയൊരു കൂട്ട് നമ്മൾ വെള്ളം വെച്ചിട്ടുണ്ട് അത് തിളച്ച് വരുന്നതിന് മുന്നേ തന്നെ നമ്മൾ അതിലേക്ക് ഒഴിച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത് ഈ ഒരു പാകത്തിന് നമ്മുടെ ഈ ഒരു ഗോതമ്പ് മാവിൻ്റെ പൊടി ഇതാ മിക്സാക്കി എടുത്തിട്ടുണ്ട് ഇനി ഇത് നമ്മൾ ചൂടായി വരുന്നേ ഉള്ളൂ ഈയൊരു വെള്ളം ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം ഞാനിവിടെ കുറച്ചളവിലാണ് എടുത്തിട്ടുള്ളത് കൂടുതലാളുണ്ടെങ്കിൽ വെള്ളത്തിൻ്റെ അളവും കൂട്ടിയെടുക്കാം ഗോതമ്പ് മാവിൻ്റെ അളവും കൂട്ടിയെടുക്കാവുന്നതാണ് ഗോതമ്പ് പൊടിയുടെ മാവ് മിക്സ് ഒഴിച്ചതിന് ശേഷം ഇനി നമ്മൾ കൈ എടുക്കാണ്ട് നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കണം ഒന്ന് തിളച്ച് വരുന്നത് വരെ ഈ ഒരു മാവൊന്ന് വെന്ത് കിട്ടണം നല്ലതുപോലെ ഇളക്കി മിക്സാക്കി കൊടുക്കുക കൈയെടുക്കാണ്ട് അടിക്കി പിടിക്കും ഗോതമ്പ് മാവ് ആയതുകൊണ്ട് ഗോതമ്പ് പൊടി ഒന്ന് തിളച്ച് ഒന്ന് വെന്ത് വെന്ത് ഒരു കുറുകി വരുന്ന ആ ഒരു ടൈം വരെ ഇതൊന്ന് ഇളക്കി കൊടുക്കുക കുറഞ്ഞ സമയം അത് ഇത് എടുക്കാനായിട്ട് പെട്ടെന്ന് തന്നെ ഇതൊന്ന് കുറുകി വരും കേട്ടോ ഇതിലേക്കൊരു പിഞ്ച് ഉപ്പ് നമ്മൾ ചേർത്ത് കൊടുക്കുന്നുണ്ട് ഉപ്പ് എന്തായാലും ചേർത്ത് കൊടുക്കണം എന്നാലാണ് കുടിക്കുമ്പോൾ മധുരമൊക്കെ ബാലൻസ് ചെയ്ത് നമുക്ക് കിട്ടുകയുള്ളൂ അപ്പോഴാണ് നല്ലൊരു ടേസ്റ്റും ഉണ്ടാവുകയുള്ളു ഈ ഒരു നല്ല ചൂടാണല്ലോ ഇപ്പോൾ റവ നമുക്ക് ചൂട് ചിലർക്കൊന്നും പറ്റില്ല അപ്പോൾ അങ്ങനെയുള്ളവർക്കൊക്കെ ഈ ഒരു ഗോതമ്പ് പൊടി വെച്ചിട്ടുള്ള ഈ ഒരു പാലുത റെസിപ്പി ഉണ്ടാക്കി കുടിക്കുന്നത് നല്ലതായിരിക്കും അപ്പോൾ താ ഇതൊന്ന് കുറുകി വന്നിട്ടുണ്ട് ഇനി ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിനനുസരിച്ച് പാല് ചേർത്ത് കൊടുക്കാം ഇപ്പോൾ ഇത് കുറച്ചൊന്ന് കട്ടിയായിട്ട് വന്നിട്ടുണ്ട് ഞാനിതിലേക്ക് ഒരു ഒന്നര ഗ്ലാസ് പാലാണ് ഒഴിച്ച് കൊടുക്കുന്നത് പാലും കൂടി ഒഴിച്ച് കൊടുത്തതിന് ശേഷം ഇതിന് ഒന്ന് തിളച്ച് വരണം അതുവരെ നമുക്ക് തീ ഒന്ന് കുറച്ച് വെച്ചാൽ മതി അങ്ങനെ ഇത് ആ പാൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് ഇനി ഇത് നന്നായിട്ട് രണ്ടും കൂടി ഒന്ന് മിക്സാക്കി കൊടുത്തതിന് ശേഷം ഒന്ന് തിളച്ച് വരുന്നത് വരെ ചെറുതീയിലിട്ടൊന്ന് ഇളക്കി കൊടുക്കാം ഇനി ഇതിലേക്ക് മധുരത്തിന് ആവശ്യമായിട്ടുള്ള പഞ്ചസാരയും കൂടി ഈയൊരു സമയത്ത് നമുക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ് നമ്മളിതിൽ കുറച്ച് മിൽക്ക് മെയ്ഡും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് നല്ലൊരു ടേസ്റ്റ് കിട്ടാനൊക്കെ വേണ്ടിയിട്ടാണ് അതുകൊണ്ട് തന്നെ പഞ്ചസാരയുടെ അളവ് കുറച്ച് ഇട്ട് കൊടുത്താൽ മതി ഇനി ഇതിലേക്ക് നമ്മളിതാ രണ്ട് ടേബിൾ സ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട് ഇത്രയും മതി കേട്ടോ ഇനി നിങ്ങൾക്ക് കൂടുതൽ മധുരം വേണമെന്നുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാവുന്നതാണ് ഞാനിപ്പോൾ മിൽക്ക് മെയ്ഡും കൂടി ഒഴിച്ച് കൊടുക്കുന്നത് കൊണ്ടാണ് പഞ്ചസാരയുടെ അളവ് കുറച്ച് ഇനി ഇത് എല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക ഒന്ന് തിളച്ച് വരണം ഇനി ഇതൊരുപാട് തിളക്കയുണ്ട് ആ പാൽ ഒഴിച്ച് കൊടുത്തില്ല നമ്മൾ ഇനി ഒന്ന് ജസ്റ്റ് ഒന്ന് തിളച്ചിട്ട് ഓഫാക്കിയാൽ മതി കുറച്ച് ഏലക്കയും പഞ്ചസാരയും കൂടി പൊടിച്ചത് ഞാനിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട് പഞ്ചസാര കൂട്ടി ചേർ ഏലക്ക പൊടിച്ചെടുത്തിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് പൊടിഞ്ഞു കിട്ടും കേട്ടോ ഇനി നമ്മളിതാ ഇതിലേക്ക് ഒരു ഒന്നര ടേബിൾ സ്പൂണ് മിൽക്ക് മേഡും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് ഈ മിൽക്ക് മെയ്ഡ് ചേർത്ത് കൊടുക്കണമെന്ന് ഒട്ടും നിർബന്ധമൊന്നുമില്ല പക്ഷേ ഇത് ചേർത്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ നല്ല രുചി ഉണ്ടാവട്ടോ ഈ ഒരു പാലും ഇത് അല്ലാതെ തന്നെ നമുക്കിതുണ്ടാക്കി എടുക്കാം ഇനി ഇതാ രണ്ട് മൂന്ന് മിനിറ്റും കൂടി ഒന്ന് തിളച്ചിട്ട് തീ ഓഫ് ചെയ്യുക ഇനി നമ്മളിതിൽ നെയ്യിൽ ചെറിയ ഉള്ളി അണ്ടിപ്പരിപ്പ് മുന്തിരിയും കൂടി ഒന്ന് വറുത്തിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട് അപ്പോൾ താ നമ്മുടെ അടിപൊളി പാലുത റെസിപ്പി ഇവിടെ റെഡി ആയി കിട്ടിയിട്ടുണ്ട് ഒരു രണ്ട് ടേബിൾ സ്പൂൺ ഗോതമ്പ് മാവ് വെച്ചിട്ട് അഞ്ചോ പത്തോ മിനിറ്റിനുള്ളിൽ ഉണ്ടാക്കി ഉണ്ടാക്കിയെടുത്തിട്ടുള്ളൊരു ഇഫ്താർ ഡ്രിങ്കാണ് സൂപ്പർ ടേസ്റ്റാണ് എല്ലാവരും ഇതൊന്നും ഉണ്ടാക്കി നോക്കണേ അപ്പോൾ റവേക്കാൾ ഏറ്റവും നല്ലതാണ് കേട്ടോ ഈ ഒരു ഗോതമ്പ് പൊടി വെച്ചിട്ടുള്ള ഈ ഒരു ഡ്രിങ്ക് കുടിക്കാനാണേലും അടിപൊളി ടേസ്റ്റാണ് കേട്ടോ അപ്പോൾ ഇതുപോലൊന്നും ഉണ്ടാക്കി നോക്കുകയും ചെയ്യാം നിങ്ങളുടെ അഭിപ്രായങ്ങളൊന്നും അറിയിക്കാനും മറക്കരുത് കേട്ടോ ഗോതമ്പ് പൊടി ഇല്ല എന്നുണ്ടെങ്കിൽ ആട്ടപ്പൊടി വെച്ചിട്ടാണെങ്കിലും ഈ ഒരു ഡ്രിങ്ക് നമുക്ക് എടുക്കാനായിട്ട് പറ്റുന്നതാണ് കേട്ടോ അപ്പം നമുക്ക് നാളെ മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം